അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൃക്കളത്തൂർ പാടശേഖരത്ത് നൂറുമേനി വിളഞ്ഞ് നെൽകൃഷി. കാർഷിക മേഖലയിൽ മികവ് തെളിയിച്ച ജയരാജിന്റെ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് നടത്തിയത്.
തൃക്കളത്തൂർ പാടശേഖരത്ത് 30 വർഷത്തിലധികമായി കൃഷി ചെയ്യാതെ കിടന്ന 6 ഹെക്ടറോളം സ്ഥലത്ത് നെൽകൃഷിയിറക്കി വിജയിപ്പിച്ച ജയരാജ് ടി എ. നെൽകൃഷിയുടെ ഭാഗമായി നടന്ന കൊയ്ത്തുത്സവം കൺസ്യൂമർ ഫെഡ് വൈസ് ചെയർമാൻ പി.എം. ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഇനിയും നമുക്ക് ഇതുപോലെ കൃഷി ഇറക്കാനും നമ്മുടെ തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ കൃഷി ചെയ്ത് ഒരു തരിശ് രഹിതമായ പായിപ്ര പഞ്ചായത്ത് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നേതാക്കന്മാരും ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. കൃഷി ഓഫീസറുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, പഴയ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒട്ടേറെ ആളുകൾ പങ്കെടുക്കുന്ന, പൗരമുഖ്യന്മാർ പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി ഇതിനെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തകർക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇതുപോലെ കൃഷി ഇറക്കാൻ തയ്യാറായ ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഉടമയെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ വിനീതമായ നമസ്കാരം.
തൃക്കളത്തൂർ പ്രദേശത്ത് നെൽകൃഷി ചെയ്യുന്നത് മൂലം ഒട്ടേറെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം ഇല്ലാതാക്കാൻ സാധിക്കും. പുതുതലമുറയ്ക്ക് കൃഷിയെക്കുറിച്ച് അറിയാനും കൃഷിയിലേക്ക് കടന്നുവരാനുമുള്ള അവസരമാണ് കാർഷിക മേഖലയിൽ വിവിധ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ജയരാജിന്റെ പ്രവർത്തനം മൂലം സാധിച്ചത്. Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച കൊയ്ത്തുത്സവത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം, മുൻ എംഎൽഎ ബാബു പോൾ, മുൻ പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MC. Vinayan, block panchayat member Riyas Khan, panchayat അംഗങ്ങളായ സുകന്യ അനീഷ്, എം.എ. നൌഷാദ്, കൃഷി ഓഫീസർ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.